എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഞണ്ട് കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഞണ്ടും അമ്പഴങ്ങയും വെച്ചിട്ട് ഒരു തേങ്ങ അരച്ച കറിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് എനിക്കിപ്പോൾ അമ്മ പറഞ്ഞു തന്നതാണ്. മീൻസ് ഇവിടെ ഞണ്ട് വാങ്ങിച്ചപ്പോൾ അമ്പഴങ്ങ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ ഒരു കറി ഞങ്ങളുടെ ചെറുപ്പത്തിലേക്ക് അമ്മ ഇത് ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്ന് പറയണു. പക്ഷേ എനിക്കത്ര ഓർമ്മയില്ല. അപ്പോൾ അമ്മ പറഞ്ഞ അതുപോലെ തന്നെ ഞാൻ ചെയ്തതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കുക എന്നുള്ളതാണ് കേട്ടോ പ്രത്യേകത. മിക്കവാറും എൻ്റെ എല്ലാ വീഡിയോകളും ഇങ്ങനത്തെ റെസിപ്പികളൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ആ വീഡിയോൻ്റെ ലാസ്റ്റ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മീൻസ് ഞാനത് മറന്നു പോയതാണ്. ഇപ്പം അമ്മ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ലാസ്റ്റ് നമ്മൾ കറി താളിച്ചിട്ടപ്പോൾ ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണമായിരുന്നു. അതിപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ വിട്ടുപോയായിരുന്നു കേട്ടോ വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് അതൊന്ന് ഓർത്ത് നോട്ട് ചെയ്ത് ഓർത്ത് വെച്ചിട്ട് ചെയ്യണേ. വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്നൊന്ന് നോക്കാം. ഞാനിവിടെ ഞണ്ട് ഒരു കിലോ ഞണ്ടുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്ത് വേവിച്ച് വെച്ചതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു നമുക്ക് പുളിയുടെ ഇതനുസരിച്ചിട്ട് അമ്പഴങ്ങ ചേർക്കാം കേട്ടോ. ഞാനൊരു 10-14 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയിട്ട് ചില ഇതിനത്ര പുളി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് നോക്കിയിട്ട് എടുത്തതാണ്. ഇനി പാകത്തിന് വെള്ളവും ചേർത്ത് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് വേവിക്കാം. കുറച്ച് വെള്ളം ഇരിക്കട്ടെ. നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഉപ്പ് ഒന്ന് തിള വന്നിട്ട് ഇപ്പോൾ ഞണ്ടിലുണ്ടല്ലോ, അപ്പോൾ നമുക്ക് തിളച്ച് വന്നു കഴിയുമ്പോഴാണ് എത്രത്തോളം ഉപ്പുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. എന്നിട്ട് നോക്കിയിട്ട് ഈ അമ്പഴങ്ങയുടെ ഇതിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അമ്പഴങ്ങ ഒന്ന് തിള വരണുണ്ട്. ഈ സമയത്ത് ഞാൻ നോക്കിയേ ഒരു 5 പച്ചമുളക് ചേർക്കണുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എരിവിന് താളിപ്പിൽ ഇത്തിരി മുളക് ചേർക്കണതല്ലാണ്ട് വേറെ മുളകൊന്നും ചേർക്കണില്ല. അപ്പം അതനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നോക്കിയേ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തത്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിനി വേവിക്കാം. ഒരു ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണ്ട. ഇനി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഇരുന്ന് അതൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത്ര വലിയ സൈസ് തേങ്ങയല്ല, ഒരു മീഡിയം സൈസ് തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നമ്മളിത് പാകത്തിന് വെള്ളം ചേർത്ത് പേസ്റ്റാക്കി അരച്ചുകൊണ്ട് വരാം കേട്ടോ. നോക്കി, അരപ്പ് ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പഴങ്ങയൊക്കെ വെന്തോന്ന് നോക്കാം. നോക്കിയേ, ഇതുണ്ടോ നമ്മളുടെ അമ്പഴങ്ങയൊക്കെ ദേ കണ്ടോ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഞണ്ട് ഓൾറെഡി കുക്ക്ഡ് ആണല്ലോ. പിന്നെ നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നന്നായിട്ട് അരയണോ അല്ലെങ്കിൽ അത്ര നന്നായിട്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അരച്ചെടുക്കാം. ഞാൻ അത്ര നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടില്ല. ഈ മിക്സിയിലുള്ളതും കൂടെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ഇതിലോട്ടൊന്ന് നന്നായി മിക്സ് ആവട്ടെ. നോക്കി, അരപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ തേങ്ങ അരച്ച അരപ്പൊക്കെ തിള വരാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. ഓൾറെഡി ഇത് മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂട് വരും. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഒന്ന് തിളച്ചെന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തീ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിള വരണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നോക്കി, അരപ്പ് ചെറുതായിട്ട് തിള വരണുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇടാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, ഒരു അര ടീസ്പൂണിൽ താഴെ ചേർത്ത്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ അങ്ങ് ബാലൻസ് ആയിട്ടുണ്ട്. അത് നോക്കി തിളയും വരണുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഈ സമയം കൊണ്ട് ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താളിപ്പിനുള്ളത് റെഡിയാക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം, ഒരു 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അധികം ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കുക. മീൻസ് നമ്മൾ ആകെ ഈ ഒരു വെളിച്ചെണ്ണ മാത്രമേ ഈ കറിയിൽ ചേർക്കണുള്ളൂ. ഞാൻ ആ ഉള്ളിയൊക്കെ ഒന്ന് മൊരിയാനുള്ള പാകത്തിനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് പൊട്ടിക്കാം. ഒരു ടീസ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. കറിവേപ്പില ഇടാം. 2 മുളക്, 3 ചെറിയുള്ളി. ഓക്കെ, നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്തിട്ട് ഞാനൊരു 10 മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വയ്ക്കും കേട്ടോ. അതിന് ശേഷമാണ് മിക്സ് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ ഈ ആവിയൊക്കെ കറിയിലോട്ട് തന്നെ വന്നിട്ട് നല്ല ടേസ്റ്റായിട്ടിരിക്കട്ടെ.
എപ്പോഴും ഒരു 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് കറി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴായിരിക്കുള്ളൂ ആ കറിയുടെ കറക്റ്റ് ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുക. ചിലർ കറി താളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് അങ്ങ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കും. അങ്ങനെ ചെയ്യാണ്ട് നിങ്ങളൊരു 10 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് കറി ബൗളിലേക്ക് മാറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അമ്പഴങ്ങയും ഞണ്ടുമൊക്കെ കിട്ടണ ഒരവസരത്തിൽ എല്ലാവരും ചെയ്തു നോക്കുക. ഈസി മെത്തേഡുമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.